PP international ലെവലിൽ കുക്കിംഗ് അറിയാമോ പിപിക്ക്?
എന്ത് വേണം? യൂറോപ്യൻ, കോണ്ടിനെന്റൽ, ചൈനീസ്, ഇന്ത്യൻ, ഇനി എന്ത് വേണം?
ഇതെല്ലാം ചെയ്യും. വേറെ ഷെഫിലെ പോലുള്ള ആൾക്കാർ.
അതെ അതെ, ഞാൻ കൂടെ നിൽക്കും, കൂടെ നിൽക്കും.
അതല്ലേ?
പക്ഷെ അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ അറിയാം കേട്ടോ.
അപ്പൊ റീജിത്തെ, റീജിത്ത് കേരളത്തിലെ പ്രശസ്തനായ അവിയൽ നിർമ്മാതാവാണ് എന്ന് വാർത്ത വരുന്നു, റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നു.
ചെറിയ സദ്യയൊക്കെ ഉണ്ട് സാർ.
ഞാൻ ആലോചിച്ചത് ആ ധർമ്മപത്നിയുടെ ഭാഗ്യമാണ്. അവിയലെങ്കിൽ അവിയലെ, പുളിശ്ശേരിയെങ്കിൽ പുളിശ്ശേരി.
സാറേ, റീജിത്ത് അവിയൽ മാത്രമല്ല കേട്ടോ, നോൺ വെജ് ഐറ്റംസ് ഭയങ്കര നന്നായി കുക്ക് ചെയ്യുന്നാ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ റീഡിംഗിൽ നിന്ന് കുക്കിങ്ങിലേക്ക് മാറിയാലോ?
അല്ല സാർ, അത് നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചതിന്.
ഒരാളുടെ സഹായം ഇവിടെ കലവറയിൽ ആളില്ല.
പി പി എയിംസിനെ വിളിക്കാം.
ഗോപി വന്നേ, ഗോപി വന്നേ.
ഗോപി, ഗോപി ചെല്ലു, ഗോപി ആവശ്യമുണ്ട്.
അല്ല വിജയനെ, ഒരു സ്ഥലത്ത് സമാധാനം സമ്മതിക്കില്ല.
അല്ല, തേങ്ങ ചിരണ്ടാൻ ആളില്ലായിരിക്കും. വാ, വാ. ഇത് പായസത്തിന് റെഡിയാണ്, തേങ്ങ ചിരണ്ടി തീരില്ല. ബാ, ബാ.
റെഡിയാക്കി.
വന്നേ, വന്നേ, വന്നേ. ഈ തേങ്ങ, ഒരു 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 ഇല ഇങ്ങെടുത്ത്, ഒരു ഇല ഇങ്ങെടുത്ത്.
വിജയേട്ടൻ നോക്കൂ, ഗോപിച്ചേട്ടൻ വെറുതെ നിൽക്കും.
അതെ അതെ.
ഗോകുൽ, ഒരു ഇല എടുത്ത്, ഇല എടുത്ത്.
ആർപ്പ് വിളിച്ചാലോ? ഒരു ആർപ്പ് വിളിച്ചാലോ?
ഒരു ഇല എടുത്ത്, ഇല എടുത്ത്.
കൊള്ളാം കേട്ടോ. ഇതാണ് എളുപ്പം.
ചേട്ടാ.
ജെയിംസ് സാറേ, ജെയിംസ് സാറേ, ജെയിംസ് സാർ ആദ്യമേ ഇളക്കാൻ നിന്നു.
പായസത്തിന് തേങ്ങ ചിരണ്ടാൻ ആളില്ല. ഇളക്കണ്ട, ഇളക്കണ്ട.
ജെയിംസ് സാർ അധികം ഇളക്കണ്ട.
തേങ്ങ ചിരണ്ടി.
ഗോപി, അല്ലെങ്കിൽ പി പിക്ക് ഇളക്കി നല്ല പരിചയമോ? എവിടെയെങ്കിലും പോയി ഇളക്കുക, ഉക്രൈനിൽ ഇളക്കുക, അല്ലെങ്കിൽ
എന്തുവായി കാണിക്കുന്നത്? ഇത് ഇങ്ങനെ ഇട്ട് ഇളക്കിയാതെ ആഞ്ഞിളക്കങ്ങോട്ട്. ആ, ഇളക്കാം.
ആർപ്പോ ആർപ്പോ.
ഒറ്റ കൈ ചെയ്യാവുന്ന.
ഗോകുലേ, ഗോകുലേ, ഇതേ ആ വെണ്ടയ്ക്ക നുറുക്കിക്കേ.
തേങ്ങ ചെറിയ.
അല്ല, അവിടെ തേങ്ങ ക്രിസ്റ്റിനെ ഇരണ്ടുന്നുണ്ട്. അത് കൂടുതൽ എല്ലാരും കൂടെ ഒരു തേങ്ങ ഇരണ്ടണ്ട. ഇങ്ങോട്ട് മാറ്, മാറ്.
അല്ല, ഇതെന്താ വിജയ, തേങ്ങാക്കറിയാണോ മുഴുവൻ?
അല്ലല്ല, നമ്മള് ഇങ്ങനെ അടിച്ച്, ഇങ്ങനെ അടിച്ച്, ഇങ്ങനെ അടിച്ച്.
ഗോപി, ഓണത്തിനിടയിൽ ഒരു പുട്ട് കച്ചവടം നമ്മുടെ ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകുമാറുണ്ട്.
സാർ, അതല്ല.
നമ്മളിന്ന് നമ്മളിന്ന് പായസം വെക്കുന്നത് എത്ര പായസം വെക്കുന്നത് നമ്മളിന്ന്?
വിജയനെ,
പായസം വെക്കാം, പിന്നെ മറ്റേ സേമിയ പായസം ഉണ്ടാക്കാം.
സേമിയ, അതെ അതെ, പരിപ്പും സേമിയ ഉറപ്പാണ്.
എല്ലാ ടൈപ്പ് പായസം ഇരിക്കട്ടെ വിജയ. നമ്മളെ കുറിച്ചൊന്നും അണ്ടറേറ്റ് ചെയ്ത് നമ്മളൊക്കെ നല്ല അറിഞ്ഞ് തിന്നുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ.
ഓക്കെ.
അല്ല ചേച്ചി, ഇതെന്തിനുള്ള ചേച്ചി ഇത് കട്ട് ചെയ്യുന്നത് ഇപ്പോ? ഇത് അവിയൽ അല്ലേ?
ഈ ഗോപി തേങ്ങ ഇരണ്ടിട്ട് ഗോപിക്ക് തേങ്ങ ഇരണ്ടാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു.
ഇത് അവിയൽ. ഇതോ?
ആ ആ പോട്ടെ പോട്ടെ.
ഏ?
വിജയ,
അവിയലിനുള്ള തേങ്ങ. അല്ല, ഇത്ര അധികം തേങ്ങ വേണോ അവിയലിന്?
വിജയ, ഇപ്പൊ വീട്ടിൽ നിന്ന് ഗോപിയുടെ ഭാര്യ വിചാരിക്കുക, ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിരവയുടെ പുറത്ത് കയറാത്ത ആള് പുറത്ത് കയറി.
അല്ല അല്ല, അത് വെറുതെ, അത് വെറുതെ കേട്ടോ, അത് വെറുതെയാണ്.
വിജയ,
ഓ
സാറിന് കഴിഞ്ഞില്ലേ?
അല്ല, വിജയൻ വേണമെങ്കിൽ ഒന്ന് വന്ന് ഇളക്കിക്കോ.
ഇത് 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 തീരുന്നില്ല, ഇത് ഇളക്കിക്കോണ്ടേ ഇരിക്കുക.
അല്ല, ഈ ഇളക്ക് ഇന്റർനാഷണൽ ഇളക്കാ.
ഇത് ഉക്രൈൻ യുദ്ധം പോലെ തീരുന്നേ ഇല്ല.
അല്ല, അല്ലെങ്കിൽ ഇളക്കാൻ ജെയിംസ് സാർ ബെസ്റ്റാ.
അല്ല, അത് എന്താന്ന് ജെയിംസ് സാറിനോട് ചോദിച്ചേ. ജെയിംസ് സാർ, അതെന്താ, എന്ത് വിഭവം അത്?
ഇത് എന്താന്ന് ചോദിച്ചാ സാമ്പാറ്. പിന്നെന്താ വിചാരിച്ചത്?
അല്ല വിജയ,
സാമ്പാർ എന്തൊക്കെ വേണം ഇതില്?
ഉക്രൈനാന്ന് വിചാരിച്ചാ ഇളക്കിക്കൊണ്ടിരിക്കും.
റീജിത്തോട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ ജെയിംസ് സാറിന് ഫ്രീ ആക്കാം. അല്ല, ജെയിംസ് സാറിന്
ജെയിംസ് സാറേ, ജെയിംസ് സാറേ, കാച്ചി വെച്ച പപ്പടത്തിന്റെ പാത്രത്തിലാണ് ഇളക്കിയേക്കുന്നത്.
ഉന്മേഷ് ഉന്മേഷിനെ വിളിക്ക്,
ഒരു കാര്യമുണ്ട്, ഇതിനെ കളിയാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ വരുമായിരിക്കും.
ആഫ്രിക്കയിൽ നിന്നൊരു സന്ദേശം വന്നിരിക്കുന്നു. നമ്മുടെ സ്മിത ഹരിദാസ് കാവ്യാത്മകമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഓൾ the best എന്ന് പറഞ്ഞിരിക്കുന്നു, ഓണാശംസയൊക്കെ പറഞ്ഞിരിക്കുന്നു.
സ്മിതയുണ്ടോ?
Wish you all the best എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോ സ്മിത ഹരിദാസ് ഹായ്. അപ്പോ വിഷ് you the same. അപ്പോ ഒരു കാര്യം ചെയ്യാം, താങ്കളെ മിസ് ചെയ്യുന്നുണ്ട് പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓണം അവിടെ ആഫ്രിക്കയിൽ അടിച്ചു പൊളിക്കുക. അപ്പൊ ഇടയ്ക്ക് വേണമെങ്കിൽ ടെലിഫോണിൽ വന്നാലും നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് നിങ്ങൾ തിരുമ തേങ്ങ വെട്ടം തിരുമ്മി തീരണം. PP James ആ ഇന്റർനാഷണൽ ഇളക്കത്തിരിയുടെ വേഗത്തിലാക്കും.
Yes.
സഹായിച്ചേ ജെയിംസ് സാറിനെ സഹായിച്ചേ ജെയിംസ് സാർ കുറച്ചു നേരമായിട്ട്.
വിജയ.
വിജയ വിജയ
ഒരു SK ഒരു വരും. അതായത് കാച്ചി വെച്ച പപ്പടം വീണ് ജെയിംസ് സാർ പിന്നെയും പിന്നെയും കാച്ചി.
അല്ല SKN Vijayan ഓഫീസിലുള്ളത് പോലെ തന്നെ ഓർഡർ ഇടൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ, അത് തന്നെ പരിപാടി.
വിജയൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
അല്ലെ വിജയൻ
ഒന്നും ചെയ്യുന്നില്ല.
അല്ല, ഞാൻ എന്റെ ജോലി എന്ന് പറയുന്നത് ഇത് മുഴുവൻ നിയന്ത്രിക്കുക, ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുക. ചീഫ് പണ്ടാരിയാണ്, ചീഫ് പണ്ടാരി.
പണ്ടാരം.
അതെ അതെ അതെ.
അല്ലെ വിജയനെ ചീഫ് കുക്കാവുമ്പോ പണി ചെയ്യണ്ട അല്ലേ?
അതെ അതെ. എടാ ഗോകുലേ, കത്തി വെച്ചുള്ള കളിയാ, സൂക്ഷിക്ക്.
ഓക്കേ.